ഹായ് മച്ചാൻ, അടുത്ത വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് kachilum kurumulakum. നമ്മളെ പറമ്പിൽ നമ്മൾ നട്ട് എടുത്താണ്, ഒരു വർഷമായതാണ്. നമുക്കത് പറിച്ച് നമുക്ക് എന്തായാലും ഒന്ന് പൊളിക്കാം. അപ്പം മച്ചാന്മാരെ, നമ്മൾ അടുത്ത കാച്ചിനവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കാച്ചിൻ്റെ വള്ളി, വെട്ടാം. അപ്പൊ മച്ചാന്മാരെ, നമ്മളെ kachil കിട്ടിയിട്ടുണ്ട്. ഒന്നും പറയില്ല, ഹൈ ലെവൽ സാധനമാണ്. ഇതെങ്ങനെ ശോഷിച്ചു പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വേറെ ഒരെണ്ണം വെട്ടി നോക്കാം. എന്തായാലും
അത് കരയണേ.
അധ്വാനം ശരിക്കും കിടക്കല്ലേ.
ഇല്ല ഇല്ല.
നമുക്ക് അടുത്ത kachil വെട്ടാം. അതിൻ്റെ കൂടെ നമുക്കിത് കട്ട് ചെയ്യാൻ നടുകയും ചെയ്യാം. അത് നട്ടാൽ തന്നെ അടുത്ത് ക്ലിയർ ആവുള്ളൂ. അപ്പം അടുത്ത kachil വെട്ടാനായിട്ട് നമുക്ക് അങ്ങോട്ട്. അപ്പം മച്ചാന്മാരെ, നമ്മൾ അടുത്ത കാച്ചിനവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കാച്ചിൻ്റെ വള്ളി, വെട്ടാം. ഇതൊരു രക്ഷയില്ല, പൊളി സാധനം, നല്ല താന്നിരിപ്പുണ്ട്. നമുക്ക് വ്യത്യാസമൊക്കെ ഇട്ട് ഇളക്കാം. അല്ലാതെ ഈ സാധനം മരം തോന്നില്ല, അത്രയ്ക്ക് താന്നിരിപ്പുണ്ട് സാധനം. നോക്കാം നോക്കാം. അപ്പൊ നമ്മളെ ബാക്കി കാശ് കളയിട്ടുണ്ട്. ബാ നോക്കാം. ഒരു രക്ഷയില്ല, പൊളി സാധനം, ഒന്നും പറയില്ല, അടിപൊളി. ഇതെന്റെ വിത്താണ് കേട്ടോ. ഇത് നട്ട് കഴിഞ്ഞാൽ ഇതേപോലെ സാധനം പിന്നെ നമുക്ക് കിട്ടും. അപ്പൊ അതേ സെയിം kachil തന്നെയാണ്, വെള്ളക്കാച്ചിൽ. പൊളി സാധനം മച്ചാൻ, പൊളി സാധനം. അപ്പൊ മച്ചാൻ, ഇത്ര kachil നമുക്ക് കിട്ടുള്ളൂ, വെള്ളക്കാച്ചിൽ. നമുക്കിത് കുക്ക് ചെയ്യാം. കുരുമുളക് എല്ലാം ഇട്ട് നമുക്ക് കുക്ക് ചെയ്യാം. വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇത് നടാൻ വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കുന്നത്.
അപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനെ ക്ലീൻ ചെയ്ത് കഴുകി ഫ്രഷ് ആക്കി സൂപ്പറാക്കി എടുക്കാം. അങ്ങനെ നമ്മളെ kachil കഴുകി ഫ്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ആവശ്യത്തിന് വെള്ളം, 1.5 സ്പൂൺ ഉപ്പ്, നമുക്ക് മൂടി വെച്ച് വേവിക്കാം ഒരു 10 മിനിറ്റ്. അപ്പം നമ്മളെ kachil അര വേവായിട്ടുണ്ട് മച്ചാന്മാരെ. ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി പുറത്താക്കെടുക്കാം. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ നമ്മളെ kachil റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കഴിച്ചു നോക്കാം. kachil റെഡി ആയിട്ടുണ്ട്. പിന്നെ കുരുമുളകും ഉപ്പും നമ്മളെല്ലാം കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിന് കഴിച്ച് നോക്കാം. ജസ്റ്റ് സെറ്റായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. അപ്പോൾ മച്ചാന്മാരെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഈ സാധനം. kachilum നമ്മൾ കുരുമുളകും കൂടെ വെച്ച് കഴിച്ചു നോക്കാം. ഒന്നും പറയില്ല, പൊളി സാധനം. നല്ല വെന്ത് അടിപൊളിയാണ്. നിങ്ങൾ വെച്ച് നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്, പൊളി സാധനം. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത് കാണാൻ പറ്റും.